അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ സയ്യിദിനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വർണ്ണങ്ങൾ വ്യത്യസ്തമായ നിലയിൽ ഭൂമിയിൽ നിങ്ങൾക്ക് വേണ്ടി അവൻ സൃഷ്ടിച്ചുണ്ടാക്കിയിട്ടുള്ളവയും നിങ്ങൾക്ക് വിധേയമാക്കി തന്നിരിക്കുന്നു. നിശ്ചയമായും ഇതിൽ ഉറ്റാലോചിക്കുന്ന ജനങ്ങൾക്ക് ഒരു വമ്പിച്ച ദൃഷ്ടാന്തമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യരായ നമുക്ക് വേണ്ടി ഭൂമിയിൽ ഒരുക്കി വെച്ച അനുഗ്രഹങ്ങൾ ഒന്നൊന്നായി നമ്മെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ഒന്നാണ് വ്യത്യസ്ത വർണ്ണങ്ങളായി നിങ്ങൾക്ക് വേണ്ടി ഭൂമിയിൽ സൃഷ്ടിച്ചിട്ടുള്ളവ എന്ന് പറഞ്ഞാൽ മനുഷ്യന് ഉപകാരപ്രദമായി ഈ ഭൂമിയിൽ നിലവിലുള്ള സസ്യവർഗങ്ങളും ജീവമാർഗങ്ങളുമടക്കം എല്ലാ ഇനത്തിലും പെട്ട ഭൂവിഭവങ്ങൾ ഉൾപ്പെടുന്നു. ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ മനുഷ്യന് പ്രയോജനപ്പെടാത്ത വസ്തുക്കൾ ഈ ഭൂമിയിൽ ഇല്ല എന്ന പരമാർത്ഥം ഇന്ന് ചിന്തകന്മാരായ പല ശാസ്ത്രജ്ഞന്മാരും വ്യക്തമാക്കാറുള്ളതാണ്. ഹുവല്ലദീ ഖലഖലക്കും മാ ഫിൽ അർളി ജമീഅൻ, ഭൂമിയിലുള്ളത് മുഴുവനും നിങ്ങൾക്ക് വേണ്ടി സൃഷ്ടിച്ചവനാണത്രേ അവൻ എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല ഈ യാഥാർത്ഥ്യം നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. സസ്യവർഗങ്ങൾ പല വർണ്ണങ്ങളിൽ ഒരേ വെള്ളവും ഒരേ വളവും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വളരുന്ന ചെടികൾ, വൃക്ഷങ്ങൾ, മാമരങ്ങൾ, അതിൽ നിന്നുണ്ടാകുന്ന പുഷ്പങ്ങളും അതിൽ നിന്നുണ്ടാകുന്ന ഫലങ്ങളും പഴങ്ങളും ഒക്കെ വ്യത്യസ്തമാണ്. രുചിയിൽ വ്യത്യസ്തമാണ്, മണത്തിൽ വ്യത്യസ്തമാണ്, മറ്റു പല വിധത്തിലും വ്യത്യസ്തമാണ്. നോക്കൂ, നമ്മൾ എന്നും കാണുന്ന നമ്മുടെ മാമ്പഴം ഉണ്ടല്ലോ, സുബ്ഹാനല്ലാഹ്, അതേതെല്ലാം രുചിയിലാണ്, ഏതെല്ലാം വലുപ്പത്തിലാണ്. ഒരേ സ്ഥലത്ത് അടുത്തടുത്ത് വളരുന്ന രണ്ട് മാവുകളിൽ കായ്ക്കുന്ന മാങ്ങകൾ തികച്ചും വ്യത്യസ്തമാണ്. ഇങ്ങനെ എണ്ണിയാൽ തീരാത്ത അനുഗ്രഹങ്ങളാണ് നമുക്ക് വേണ്ടി അള്ളാഹു ഒരുക്കി വച്ചിരിക്കുന്നത്. ഇതിൽ ചിന്തിക്കുന്ന, ഉറ്റാലോചിക്കുന്ന ജനങ്ങൾക്ക് ദൃഷ്ടാന്തമുണ്ട്. ആ ദൃഷ്ടാന്തങ്ങൾ മനസ്സിലാക്കി അള്ളാഹുവിനെ അനുസരിക്കുന്ന സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.